നമസ്കാരം. മുഖ്യമന്ത്രിക്കും സി പി എം നേതൃത്വത്തിനുമെതിരെ രംഗത്ത് വന്നതോടെ പി വി അൻവറിന്റെ രാഷ്ട്രീയ ചരിത്രവും ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. പരമ്പരാഗത കോൺഗ്രസ് കുടുംബത്തിൽ നിന്നാണ് അൻവർ വരുന്നത്. കോൺഗ്രസിൽ നിന്ന് തുടങ്ങി ഡി ഐ സിയിലെത്തി അവിടെ നിന്നും പുറത്തുപോയി സ്വതന്ത്രനായി മത്സരിച്ചാണ് ഒടുവിൽ അൻവർ ഇടതുപാളയത്തിലെത്തുന്നത്. രണ്ടായിരത്തി പതിനൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറനാട് മണ്ഡലത്തിൽ ഇടതുപക്ഷത്തിന് വേണ്ടി മത്സരിച്ച സി പി ഐ സ്ഥാനാർത്ഥിയെ തള്ളി സി പി എം അൻവറിനെ രഹസ്യമായി പിന്തുണച്ച ചരിത്രവുമുണ്ട്. അന്ന് സ്വതന്ത്രനായി മത്സരിച്ച അൻവർ രണ്ടാം സ്ഥാനത്തെത്തി. സി പി എം പാലം ഭരിച്ചതോടെ സി പി ഐ സ്ഥാനാർത്ഥിക്ക് നേടാനായത് വെറും രണ്ടായിരത്തി എഴുന്നൂറ് വോട്ട് മാത്രമായിരുന്നു. ബി ജെ പിക്കും പിന്നിൽ നാലാം സ്ഥാനത്തായിരുന്നു സി പി ഐ സ്ഥാനാർത്ഥി. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു താമസിച്ച എടവണ്ണ ഒതായിലെ പുത്തൻ വീട്ടിലാണ് അൻവറിന്റെ ജനനം. വല്യപ്പ മുഹമ്മദ് ഹാജിയും പിതാവ് പി വി ഷൗക്കത്ത് അലിയും സ്വാതന്ത്ര്യ സമര സേനാനികളായിരുന്നു. ഷൗക്കത്ത് അലി ദീർഘകാലം എ ഐ സി സി അംഗമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഞ്ചേരി മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്നു ഷൗക്കത്ത് അലി. മുസ്ലിം ലീഗ് സ്ഥാപക പ്രസിഡന്റ് ഖായിദ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ ആയിരുന്നു എതിരാളി. അന്ന് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് എത്തിയപ്പോഴാണ് ജവഹർലാൽ നെഹ്റു പുത്തൻ വീട്ട് തറവാട്ടിൽ താമസിച്ചത്. കോൺഗ്രസ് പിളർന്ന് സംഘടനാ കോൺഗ്രസ് രൂപീകരിച്ചപ്പോൾ ഷൗക്കത്ത് അലി സംസ്ഥാന ട്രഷറർ ആവുകയായിരുന്നു. കോൺഗ്രസിലൂടെ പൊതുപ്രവർത്തനം ആരംഭിച്ച അൻവർ യൂത്ത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് ആയിരുന്നു. വയലാർ രവിയുടെയും കെ സുധാകരന്റെയും നേതൃത്വത്തിൽ കോൺഗ്രസിൽ നാലാം ഗ്രൂപ്പ് സജീവമായിരുന്ന കാലത്ത് അതിന്റെ യുവ നേതാവായിരുന്നു പി വി അൻവർ. പിന്നീട് കരുണാകരനും മുരളീധരനും പോകും ഡി ഐ സിയിലേക്ക് ചേക്കേറുകയായിരുന്നു. കരുണാകരനും മുരളീധരനും കോൺഗ്രസിലേക്ക് മടങ്ങിയപ്പോഴും തിരികെ പോകാൻ അൻവർ കൂട്ടാക്കിയിരുന്നില്ല. പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടിയ അൻവർ അങ്ങനെ രണ്ടായിരത്തി പതിനൊന്നിൽ ഏറനാട് മണ്ഡലത്തിൽ സ്വതന്ത്രനായി മത്സരിച്ചു. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വയനാട് മണ്ഡലത്തിലും പി വി അൻവർ സ്വതന്ത്രനായി മത്സരിച്ചെങ്കിലും അന്ന് പരാജയപ്പെടുകയായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ നിലമ്പൂരിൽ ഇടത് സ്വതന്ത്രനായി മത്സരിച്ച് മൂന്ന് പതിറ്റാണ്ടോളം നീണ്ട യു ഡി എഫ് കുത്തക അവസാനിപ്പിച്ച് സീറ്റ് പിടിച്ചെടുക്കുകയായിരുന്നു. ആര്യാടൻ ഷൗക്കത്തിനെയായിരുന്നു തോൽപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും വിജയം ആവർത്തിച്ചതോടെ അൻവറിന് പാർട്ടി അണികൾക്കിടയിൽ ഹീറോ പരിവേഷമാണ് ലഭിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പൊന്നാനി മണ്ഡലത്തിൽ നിന്നും ലോക്സഭയിലേക്ക് മത്സരിച്ചിരുന്നുവെങ്കിലും അത് പരാജയത്തിലേക്ക് കലാശിക്കുകയായിരുന്നു.
Where news meets entertainment and entertainment meets news. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.